ഇടുക്കിയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത എൺപത്തഞ്ചിന്റെ നിർമ്മാണത്തിൽ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെ ജില്ലയിൽ വ്യാപക പ്രതിഷേധം. കോടതിയിൽ ഹർജി നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ എം എൻ ജയചന്ദ്രന്റെ വീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. തൊടുപുഴയിലെ വീടിന് മുമ്പിലാണ് ഉപരോധ സമരം നടത്തിയത്. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം എൻ ജയചന്ദ്രന്റെ വീടിന്റെ ഗേറ്റ് പൂട്ടി. വനംവകുപ്പുമായുള്ള എം എൻ ജയചന്ദ്രന്റെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഹർജിക്ക് പിന്നിലെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു. സമരശേഷം പോലീസ് എത്തിയാണ് ഗേറ്റ് തുറന്നു കൊടുത്തത്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. സമരപരിപാടി യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി എം ഐ അൻസാരി ഉദ്ഘാടനം ചെയ്തു.
ഇദ്ദേഹത്തിന്റെ വീടിന്റെ വെളിയിൽ ഞങ്ങൾ ഇറക്കാത്ത രീതിയിലുള്ള പ്രക്ഷോഭവുമായി ദിവസങ്ങളോളം ഞങ്ങൾ നിന്നാൽ പോലും ഈ പ്രക്ഷോഭം മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ബി ജെ പിയുടെ മാത്രമാണല്ല, സർക്കാരിന്റെയും കൂടെ ആളാ. സർക്കാരിന്റെ കഴിഞ്ഞ ദിവസത്തെ പ- പരിപാ പ്രോഗ്രാമിൽ ഇദ്ദേഹമാണ് മുഖ്യ ക്ഷണിതാവ്. നിങ്ങൾക്കറിയാം, വനംവകുപ്പിന്റെയും വനംവകുപ്പിന്റെ ബിനാമിയും കൂടിയാണ്. കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ ഇടുക്കിക്കാരെ ഒറ്റുകൊടുത്തിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിലാൽ സമദ്, അനിൽ കനകൻ, ഷാനു, ബിബിൻ, ആഷിൻ, ടോമി എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Thodupuzha.